فويل للمصلين الذين هم من صلاتهم ساهون فويل للمصلين നിസ്കാരത്തിൽ ണിക്കുന്നവനാണ് വൈലെന്നുള്ളത്യത്താൻ പെണ്ണുങ്ങൾക്കുള്ള ആയത്താൻ നിങ്ങൾ വിചാരിച്ച വിചാരിച്ചു കൈകെട്ടിയിട്ട് ആ നിസ്കാരത്തിരുന്നിട്ട് വേണ്ടാത്ത കാര്യം ചിന്തിക്കുന്നവനാണ് എന്നാണ് അല്ല പെണ്ണുങ്ങളെ ഇത് നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ആയത്താൻ നിസ്കാരത്തിൽ കാണിക്കുന്നവനാണ് വൈരെന്ന നിസ്കാരത്തിൽ അശ്രദ്ധ എന്ന് പറഞ്ഞാൽ കൈകെട്ടിയിട്ടുള്ള അശ്രദ്ധ അല്ല പാങ്ക് വിളിച്ചിട്ട് നിസ്കാരത്തിന്റെ യഥാർത്ഥ സമയത്തെ ഇന്നിട്ട് അകാരണമായി പിന്തിക്കുന്നവർ അവനാണ് നിസ്കാരത്തിൽ അശ്രദ്ധയുള്ളവർ മനസ്സിലായോ പെണ്ണുങ്ങൾക്ക് മനസ്സിലായോ നിസ്കാരത്തിൽ അശ്രദ്ധയുള്ളവനാണ് വൈലെന്ന നരകം എന്ന് പറഞ്ഞാൽ അവിടെ കൊടുത്തിട്ടുള്ളത് നിസ്കാരത്തിന്റെ ടൈമായിട്ടും ആ നിസ്കാരത്തെ പിന്തി നിസ്കരിക്കുന്നവർ ഈ ഇരിക്കുന്ന പെണ്ണുങ്ങളിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പെണ്ണുങ്ങളും ലോഹര രണ്ടര മണിക്ക് നിസ്കരിക്കണവരാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമ്മുടെ വീട്ടിലെ പെണ്ണുങ്ങൾ ലോഹറ നിസ്കരിക്കണത് രണ്ടര മണിക്കാണ് രാവിലെ പിള്ളേരെയൊക്കെ വിട്ട് ഭർത്താവിനുള്ള ചോറും കറിയൊക്കെ വെച്ചു കൊടുത്ത് മക്കളെ വിട്ട് മക്കളുടെ ഷൂവും തുടച്ച് അവരെ അവരെ ഡ്രസ് കോഡ് ഇട്ട് കൊടുത്ത് അവരൊക്കെ പോയി കഴിയുമ്പോൾ പിന്നെ വീട് പാവങ്ങൾ അവർക്ക് ജോലിയുണ്ട് പിടിപ്പത് ജോലിയുണ്ട് ഒക്കെ ശരിയാണ് വീടൊക്കെ തൂത്ത് വൃത്തിയാക്കി അവിടെയൊക്കെ വെള്ളമൊക്കെ കോരി വെച്ച് ബാക്കിയുള്ള ഡ്രസ്സൊക്കെ കഴുകി നന്നായിട്ട് അവിടെയുള്ള ഭക്ഷണമൊക്കെ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഇതിന്റെ ഇടയിൽ ഒരു പകുതി തലേ ദിവസം കാണാൻ പറഞ്ഞ സീരിയലിന്റെ ബാക്കിയും കണ്ട് ഇതിന്റെ ഇടയിലൊക്കെ പോയി തലേ ദിവസം മത്തിക്കറി വെച്ച ചട്ടിയൊക്കെ കഴുകി അതിന്റെ കരി വെച്ചാൽ ഐറ്റം ഒക്കെ പിടിഞ്ഞു കയറി വരുമ്പോ സമയം സമയം രണ്ടര മണിയാവും ബെഹ്റന്റെ ബാങ്ക് വിളിച്ചിട്ടുണ്ടാവും ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ ആ ബാങ്ക് കഴിഞ്ഞ നിസ്കാരത്തെ അകാരണമായി ആണുങ്ങളുണ്ട് യാത്ര പോവാൻ ബാങ്ക് ബെഹർ വിളിച്ചു കൊഴപ്പില്ലടെ ചോറ് കൊണ്ടിട്ട് രണ്ടു മണിക്ക് നമ്മൾ ഇവിടെ നിന്ന് പോവാണ് കോഴിക്കോടേക്ക് പോവാണ് മാങ്ക വിളിച്ചു അപ്പൊ പറയാം ആ ഏതായാലും ഒരു കാര്യം ചെയ്യാം അടുത്ത ഹോട്ടൽ ഉണ്ടെന്ന് നിർത്ത് ഭക്ഷണവും കഴിക്കാം നിസ്കാരവും നടക്കാം എല്ലാം കൂടെ കഴിയുമ്പോൾ രണ്ടു മണിയാവും യഥാർത്ഥ സമയത്തെ വിട്ട് ചിന്തിക്കുന്നവർ ഇങ്ങനൊരു സ്വഭാവം നമുക്കുണ്ട് ചിലപ്പോ യാത്രകളിലൊക്കെ നമുക്കിത് ഉണ്ടാവാറുണ്ട് ആ ഉണ്ടാകുമ്പോൾ അങ്ങനെ ഒരു സ്വഭാവത്തെ ഖുർആൻ നിരോധിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്വഭാവത്തെ കുർആാനിക പുനർവായനയിലൂടെ മനസ്സിലാക്കുകയും തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ആ ദുഷ്പ്രവൃത്തിയെ അകറ്റപ്പെടുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ പ്രവാചകന്റെ നിയോഗത്വത്തിന്റെ പ്രതിഫലം അവർക്ക് തസ്റ്റീയത്ത് നടത്തി ആത്മ സംസ്കാരം അവർക്കറിയാം ഇനിയെങ്കിലും പെണ്ണുങ്ങൾ ആ കാര്യം സൂക്ഷിക്കണം വലത് കേട്ടിട്ട് പോയാൽ പോരാ കൊള്ളാം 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 എന്ന് പറഞ്ഞാൽ മാറണം അള്ളാഹു ഹമീം അതങ്ങനെ ഒരു സ്വഭാവമായി കഴിഞ്ഞാൽ പിന്നെ മാറൂല്ല സ്വഭാവമായ സ്വഭാവത്തിന്റെ പ്രത്യേകത ഏതാണ് ഖുർആൻ അതിന് പറയുന്ന പേര് ജിബില്ലത്ത് എന്നാണ് ജിബില്ലത്ത് എന്ന് പറഞ്ഞാൽ ജബലിൽ നിന്ന് പിടിച്ചാണ് മല അറുപതത്തിൽ നിന്നാണ് അതിന്റെ ക്രിയാതാട് എന്ന് പറഞ്ഞാൽ ഖുർആൻ അറബി ഭാഷയിൽ ജിബില്ലത്ത് എന്ന് പറഞ്ഞാൽ പ്രകൃതം എന്ന് പറഞ്ഞാൽ ഒരു മല നിക്കുന്നടുത്ത് നിന്ന് മാറിയാലും അവന്റെ സ്വഭാവം മാറും അതുകൊണ്ടൊരു സ്വഭാവമാക്കി മാറ്റരുത് ഈ സ്വഭാവം മാറ്റണം ആണും പെണ്ണും അള്ളാഹു നൽകട്ടെ ഇന്ന് വാത കേട്ടിട്ട് എന്തുണ്ടെന്ന് ചോദിച്ചാൽ ആ സമയത്ത് പറയണം അലഹമില്ല ഒരു സ്വഭാവം മാറി അതിനിപ്പം ഈ നൈറ്റിമേലും തലേ ദിവസത്തെ മത്തിയുടെ കറിയൊന്നും ഇരുന്നാലും നിസ്കരിക്കാൻ പറ്റും ചാണകമൊന്നും നിങ്ങളുടെ അത്യാവശ്യം ജോലി കഴിഞ്ഞാൽ ഏതായാലും ആ സമയത്ത് ബാങ്ക് വിളിക്കുമ്പോൾ നമുക്ക് നിസ്കരിക്കാം ഒന്നും ഇല്ലെങ്കിൽ അതിനൊരു ഇല്ലെ കുളിച്ച് വൃത്തിയായിട്ടൊക്കെ വന്നാൽ എല്ലാ പെണ്ണുങ്ങളും പറയണത് എല്ലാ പെണ്ണുങ്ങളും പറയണത് ആ സമയത്തൊരു വാഹത്തില് വൃത്തിയാക്കി വൃത്തിയാക്കാൻ നിങ്ങൾ പശുവിനെ കറക്കാൻ പോയാൽ അണ്ണാച്ചി അല്ലെ പശുവിനെ മൂത്രം എല്ലാം വേണ്ടി നയി പശുവിനെ കിടക്കാൻ വേണ്ടി രാവിലെ വീടുകളിൽ പോകണം അണ്ണാച്ചിയാണ് പറയുന്നത് ശരിയാണ് വൃത്തിയാക്കണം കാരണം ചാണകവും മൂത്രം മേല്ണ്ടാവും ഇതൊന്നും ഇല്ലാത്തൊരാളുകളെ ഭാര്യ നിങ്ങൾക്ക് ആ സ്വഭാവണ്ടതാണ് സെക്രട്ടറി ഒരു കാര്യം ഞാൻ പറഞ്ഞാൽ ഗ്ലാമർ ഒക്കെ കൂടിയിട്ടുണ്ട് സെക്രട്ടറി ആയ പിന്നെ എല്ലാരും കല്യാണത്തിൽ വിളിക്കുക നല്ല പുതിയ ഷർട്ട് കുറച്ച് വെച്ചിട്ടുണ്ട് പിന്നെ ബീന പച്ചയാക്കി അള്ളാഹു നമ്മളെ സ്വീകരിക്കും തമാശ എന്നതിനപ്പുറം ഞാനിപ്പോ ഇങ്ങനെ നമ്മൾ തമ്മിൽ വലിയ ആമുഖം ആവശ്യമില്ല എന്റെ സ്വന്തം നാട് ഇടുക്കി ജില്ലയിൽ കാഞ്ഞാറാണ് ചെപ്പ എന്റെ സ്വന്തം നാട് കരാളി കോണോ അത് കഴിഞ്ഞാൽ ഈ മേഖലയിലൊരു സ്വന്തം നാട് പോലെ അടുപ്പമുള്ള മറ്റു സ്ഥലമാണ് പയ്യക്കോടൻ്റെ സമത്വം അപ്പോ നമ്മൾ തമ്മിൽ ഒരു ആമുഖമോ അല്ലെങ്കിൽ ഒരു വലിയ ഗർവിന്റെയോ അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് നിങ്ങൾ അങ്ങനെയാണ് എന്ന ഒരു ഒരു അകലത്തിന്റെ കാര്യമില്ല അടുത്ത് നിന്ന് സംസാരിക്കാൻ കഴിയുന്നതിലപ്പുറം നമ്മൾ മനസ്സുകൊണ്ട് അറിയുന്ന ആളുകളാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മെ സമത്തോളം ഈ ഒരു സ്വഭാവങ്ങൾ മാറണം അള്ളാഹു തൂഫീക്ക് നൽകാം ചില സ്വഭാവം ഉണ്ടെങ്കിൽ ആ സ്വഭാവം പിടിച്ചുപോയ പിന്നെ മാറൂല്ല പണ്ടെന്നെ കണക്ക് പഠിപ്പിച്ചൊരു സാറുണ്ടായിരുന്നു സാറ് കിണറ്റി ഇറങ്ങിയപ്പോ ഈ മുളയുടെ തൻ സൈഡ് കണ്ടിട്ട് സാറിന്റെ ഇവിടെ ഒരു മുറിവുണ്ടായി അങ്ങനെ നല്ല മുറിവാണ് അദ്ദേഹം മുറിവൊക്കെ കെട്ടിവെച്ചക്കളും ക്ലാസ്സിൽ വന്നു ഈ മുറിവ് പടുത്തപ്പോ ഈച്ച വന്ന് മുറിവിലിരിക്കും അപ്പൊ സാറ് ഈച്ച മുറിവിൽ വന്നിരിക്കുമ്പോ സാർ എപ്പോഴും ഇങ്ങനെ കൈകൊണ്ടിങ്ങനെ ഈച്ച അപ്പൊ കുറെ സമയം എപ്പോഴും ഈച്ച വന്നിരിക്കും ആട്ടിപ്പോയ ഈച്ചയുടെ സ്വഭാവം എന്ന് പറ ആട്ടിപ്പുറത്താക്കിയാൽ ചില ഈച്ചയുടെ സ്വഭാവം തന്നെ പിരിവുകാരെ പോലെ ഈചെന്ന് പറഞ്ഞാലും ഗേറ്റിനപ്പുറത്തോട്ടാൽ വീടും തിരിച്ചു വരും അപ്പൊ അതേപോലെ അവര് വീണ്ടും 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 അദ്ദേഹം ഇങ്ങനെ അടിക്കും ഇങ്ങനെ ആട്ടി ആട്ടി അവസാനം അവസാന ദുസ്വഭാവമായിട്ട് മാറി ടീച്ചേഴ്സ് ഒക്കെ സ്റ്റാഫ് റൂമിൽ ഇരിക്കുമ്പോ ഈച്ച വന്നിരിക്കുമ്പോൾ സാറുമല്ലേ ഇങ്ങനെ ഇങ്ങനെ അടിക്കും ഇതിപ്പോ ഈച്ച ഇട്ടിട്ടാണ് കൈയിട്ട് ഇങ്ങനെ ആക്കണേ ടീച്ചേഴ്സിന് ചിലപ്പോൾ മനസ്സിലാവില്ല അങ്ങനെ പലവിധ ഒരു സിമ്പലായിട്ടൊക്കെ തോന്നിയാൽ വലിയ പ്രശ്നങ്ങളാണ് അവസാന സാറിനൊരു പോമ്പടി കണ്ടുപിടിച്ചു ഇദ്ദേഹം ഈ മുറിവിന് ഈച്ച വന്നിരിക്കുമ്പോൾ പിന്നെ ഇങ്ങനെ ആണിക്കൂല അദ്ദേഹം എന്ത് ചെയ്യുന്നോ ഈ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി അദ്ദേഹം ഇങ്ങനെ കാണി ആ മുറിവിന്ന് ഈച്ച പോകാൻ പോകും ഏതാണ്ട് ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോ ഇദ്ദേഹത്തിന്റെ മുറിവ് മുറിവൊക്കെ ഇപ്പോ സാറ് റിട്ടയർ ആയി പത്ത് അറുപത്തിരണ്ട് വയസ്സുണ്ട് സാർ ഇപ്പഴും അദ്ദേഹത്തിന്റെ ആ മുറിവ് ഉണങ്ങി ഇപ്പഴും അറുപത്തിരണ്ട് വയസ്സ് ഇപ്പഴും ഇപ്പോഴും അദ്ദേഹം അത് അന്നുണ്ടായ ഒരു സ്വഭാവമാണ് ചില സ്വഭാവങ്ങൾ അങ്ങനെയാണ് സ്വഭാവത്തിന് ഇംഗ്ലീഷിൽ പറയുന്ന പേര് തന്നെ ഹാബിറ്റ് അത് മാറാൻ എച്ച് നമ്മൾ വെട്ടിക്കളഞ്ഞു നോക്കുക പിന്നെയും ഒരു ബിറ്റ് ഉണ്ടാവും എച്ചും വെട്ടിക്കളഞ്ഞാലും പിന്നെ ഒരു ബിറ്റ് ഉണ്ടാവും ബിറ്റ് എന്ന് പറഞ്ഞാൽ കഷണം എത്ര മതിയാലും അതിന്റെ ഒരു കഷ്ണം നമ്മുടെ ഉള്ളിലുണ്ടാവും അള്ളാഹു എല്ലാവരെയും നന്നാക്കി തരട്ടെ അതുകൊണ്ട് നമ്മളെ വായിക്കാൻ കഴിയുന്ന നമ്മുടെ സ്വഭാവങ്ങളെ മാറ്റാൻ കഴിയുന്ന ആദരവായ ആദരവായ നബി നബി മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ മുസ്തഫ എത്ര പന്ത്രണ്ടര അതുവരെ ഒന്നും പോലെ മുമ്പ് നമുക്ക് മണിക്ക് വേറെ പോണ പോണമായിരിക്കും ഞാൻ ഈ പരിപാടി ഡേറ്റ് എടുക്കുമ്പോൾ ഇന്നലെ നബിജനം ഇന്ന് വീട്ടിൽ നബിജനത്തിന്റെ തലേന്നും പിറ്റൊക്കെ ഞാൻ വീട്ടിൽ ഉള്ള സമയമാണ് അപ്പൊ അത് നോക്കിയിട്ടാണ് പതിമൂന്നാം ഡേറ്റ് പോണത് അല്ലേ വന്നപ്പോ രണ്ട് മാസം അപ്പോൾ പതിമൂന്നാം തീയതി പതിനാലാം തീയതി ഒക്കെ ഞാൻ നബിജനമായതുകൊണ്ട് മക്കളെയൊക്കെ കൂടി ഇരിക്കാൻ ഒരു ടൈമുണ്ട് പക്ഷെ ആ സമയത്തൊരു പരിപാടി ഉണ്ട് പിന്നെ പെട്ടെന്നൊരു പരിപാടി വന്നോ എങ്കിലും നമ്മുടെ സമയമൊക്കെ നമുക്ക് ധാരാളം കിട്ടും അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ അവസാനം നന്നായിട്ട് ഒന്ന് ചെയ്ത് വേണം നമുക്ക് പിരിയാതരിക്കൂലേ എല്ലാവരും അതുവരെ പത്തുമണി ആയുള്ളൂ അങ്ങനെ റോഡിൽ നിന്നാണ് വിളിക്കുന്നത് ഒത്തിരി അടുപ്പുണ്ടായാലും വലിയ പാടാ വേണ്ട ഒത്തിരി കിടക്കോട്ട് പോയാൽ ചിലപ്പോ പടിഞ്ഞാറായി നമുക്ക് പരമാവധി നമുക്ക് സംസാരിക്കാം മുസ്തഫ മുസ്തഫ ഓരോന്നോരോ നായി അള്ളാഹുദിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ ആ പ്രവാചകൻ ഉണ്ടാക്കി മാറ്റങ്ങളെ പ്രകൃതങ്ങളെ അത് നമ്മുടെ എല്ലാ ബന്ധവുമായിട്ട് അള്ളാഹുദിന്റെ പ്രവാചകൻ പറയാ ഓരോ മനുഷ്യനും അവനെ നടത്താൻ അവന് ത്തിൽ അസദ്ധയുള്ളവൻ ആ സംസ്കാരത്തെ അവന്റെ സ്വഭാവനേകർപ്പണത്തിലൂടെ മാറ്റി നിർത്താൻ ഏതൊക്കെ ദുസ്വഭാവങ്ങളുണ്ടോ ആ ദുസ്വഭാവങ്ങൾ മുഴുവൻ തന്റെ ഹൃദയത്തിൽ മാറ്റി വെക്കാൻ ആത്മസംസ്കരണത്തിനാണ് പ്രവാചകൻ കടന്നു വിശുദ്ധ കുറ അതുകൊണ്ടാണ് ലോകത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ അള്ളാഹുവിന്റെ റസൂലാരായിരുന്നു സാധാരണക്കാരനായി സാധാരണക്കാരെ സാധാരണക്കാരനായി അല്ല നേതാവായി

ഞാൻ ഒരൊറ്റം ചോദിക്കുക ഒരൊറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞു നോക്കി നമ്മൾ നബിദിനൊക്കെ ആഘോഷിക്കുന്നു നമ്മൾ അറിഞ്ഞ പ്രവാചകനെ നമ്മുടെ ജീവിതത്തിന്റെ തിക്തമായ യാഥാർത്ഥ്യങ്ങളുടെ തിരശ്ശീലക്ക് പുറകിലൂടെ നോക്കുമോ നമുക്കറിയാൻ ഏറെ

ഞാൻ പ്രവാചകൻ്റെ നിയോഗം മുതൽ വിയോഗം വരെ പറയാം ഒറ്റ സമയം ഒറ്റ സമയം

പെരുന്നാളിന് പള്ളിയിൽ പോയി തിരിച്ചു വരുമ്പോ ഉപ്പ വാങ്ങിച്ചു തന്ന വന്ന ബലൂലിന്റെ അടയാളങ്ങൾ ഹൃദയത്തിന് ില്ക്കുന്ന ബാല്യകാലത്തിന്റെ സ്മരണകൾ നഷ്ടപ്പെട്ട് ഇല്ലാത്ത ഉമ്മാന്റെ ഉപ്പില്ലാത്ത ദുഃഖം മുഴുവനെ കടിച്ചമത്തി കിടക്കുമ്പോ ഒരു കാര്യം ഞാൻ എന്റെ ജീവിതത്തിൽ നിന്ന് നിന്നുകൊണ്ട് തന്നെ ഓർമ്മിപ്പിക്കട്ടെ അവസാന ജീവിതത്തിൽ എത്ര വലിയ തരാപരത്തിലെത്തിയാലും നമുക്ക് തിരിച്ചു കിട്ടാത്ത ത്തിലെ സൗഭാഗ്യങ്ങളുണ്ട് അത് ഉപ്പയെ കുറിച്ചുള്ള ഓർമ്മകളാണ് പെരുന്നാളിനെ തക്ബീറിന്റെ വിളി കേൾക്കുമ്പോ തലേ ദിവസം എടുത്തു വെച്ച പുത്തൻ ഉടുപ്പ് ഉപ്പാന്റെ കൂടെ പോയി പുടയില് കുളിച്ചിരു നേട്ട് വണ് പുത്തൻ ഉടുപ്പ് വിട്ടിട്ട് ഉപ്പാന്റെ കയ്യിൽ പിടിച്ച് പെരുന്നാളിന് പള്ളിയിൽ പോയി തിരിച്ചു വരുമ്പോ ഉപ്പാന്റെ പെരുവിരല് വിരളമത്തി ഐസിന്റെ മണിമുടക്കം കേൾക്കുമ്പോ ചിണുങ്ങി കരഞ്ഞ് ചിണുങ്ങിക്കരഞ്ഞ് അവസാന ഉപ്പകീശയിൽ നിന്ന് ചില്ലറയെടുത്ത് ഐസ് വാങ്ങി തന്നെ ിൽ രണ്ട് കൈയും ബലൂണും വാങ്ങി തന്നിട്ട് ഉപ്പാന്റെ തെരുവുകളിലൂടെ ബാല്യകാലം ആ ബാല്യകാലത്തിന്റെ ഓർമ്മകൾക്ക് പിന്നീട് നീ വളർന്നു ആകാശത്തിന്റെ മുകളിൽ നീ എത്തിയാലും ദുബൈ കൊട്ടാരത്തിൽ അത്താട അതിനേക്കാൾ നിനക്ക് നഷ്ടപ്പെടുന്ന ഒരു സ്മരണയുണ്ട് വൈകുന്നേരം ഉപ്പ കൂലിപ്പണി കഴിഞ്ഞു വരുമ്പോ

ഏക ഉമ്മയല്ലേ ഉമ്മാന്റെ മടിത്തേ ചാരിക്കടന്ന് പാലൂട്ടിക്കൊടിച്ച് ഉമ്മാന്റെ താരാട്ടു പാട്ട് കേട്ടു വളർന്ന് ഏറ്റവും നല്ല പാട്ടേതാ ലോകത്ത് ധാരാളം പാട്ട് നമ്മൾ ആസ്വദിച്ചാലും ഉമ്മ പാടി തന്നെ താരാട്ടു പാട്ടിനേക്കാൾ ഉമ്മ പാട്ട് ഞാൻ ഇതേവരെ കേട്ടിട്ടില്ല ധാരാളം രുചികരമായ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും ഉമ്മ തന്ന അമ്മിഞ്ഞ പാലിനേക്കാൾ രുചികരമായൊരു ഭക്ഷണം രുചിച്ചിട്ടില്ല ഏറ്റവും ഏറ്റവും നല്ല നല്ല ും നമുക്ക് നൽകിയാത്ത രണ്ടരങ്ങൾ അക്ഷരത്തിൽ ബ്രഹ്മാണ്ട സാഹിത്യമൊക്കെ കുറിപ്പതാൽ ഉമ്മാക്കു പകരം പിന്നെ ഉമ്മ മാത്രമോ പക്ഷേ ജീവിതത്തിന്റെ വാർത്തയെ കാണാട ഒറ്റക്ക് പരീക്ഷണം പോലെ ഉമ്മ യാത്രാമത്തെ എന്ന സ്ഥലത്ത് വച്ച മരണപ്പെട്ടു ഉമ്മയുടെ ശരീരം തന്റെ വെച്ച് വന്ന് തിരിച്ചു വന്ന ഉമ്മാന സ്വന്തം കബറടക്കിയ കൈകൊണ്ട് കുടിച്ചുണ്ടാക്കിയും പറയുന്നുണ്ട് ഒരു ദിവസം ഞാനും സഹാബത്തും കൂടി റസൂലൂടെ പോകുന്നു മരുഭൂമിയിലെത്തിയ റസൂല് പറഞ്ഞു സഹാബാ നിങ്ങളെല്ലാവരും ഇവിടെ

ിയുടെ പുറകിൽ പോയി തോളിൽ ഞാൻ നോക്കുമ്പോ കവിൽത്തടത്തിലൂടെ കണ്ടനായി പയ്യക്കോട് പള്ളിയുടെ പള്ളിപ്പറമ്പിന്റെ നമ്മുടെ ഉമ്മമാര് കിടന്നുറങ്ങുന്നില്ലേ അവരുടെ റൂമുകളിൽ കേൾക്കുന്നില്ലാല് പൊട്ടിക്കരഞ്ഞ സഹോദരങ്ങളെ ഇതിനപ്പുറത്തേക്ക് പറയേണ്ടത് അവസാനം ഉമ്മയും നട്ടപ്പെട്ട് ഉപ്പയും നട്ടപ്പെട്ട് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി

എങ്ങനെയാണ് ഓർക്കേണ്ടത് വേണ്ടി ആടിനെ തീറ്റി നബി മുഹമ്മദ് മുസ്തഫ ആ മരിച്ചു പിന്നെ എളാപ്പയുടെ വീട്ടിലേക്ക് നട്ടപ്പെട്ട എത്തിവിന് പിന്നെ ആരാളുള്ളത് ആരാന്റെ കടത്തിണ്ണകളിലും ആരാന്റെ വീട്ടുവക്കുകളിലും ആട്ടുതുപ്പൽ കേട്ട് ജീവിക്കേണ്ടി വന്ന ഒരു വേണമോ അനാഥത്വത്തിന്റെ ബാല്യത്തിന് വേണമോട്ടിയാണ് പാഠം പറഞ്ഞു കൊടുക്കാൻ ജനിച്ചിട്ട് നിന്റെ കൗമാരത്തിലും നിന്റെ യൗവനത്തിലും അല്ലമീൻ എന്ന നാമകര അവസാനം ജീവിതത്തിൽ ഇങ്ങനെ ഒറ്റക്ക് നടക്കുമ്പോ ജീവിതത്തിൽ ഒറ്റക്കായി പോയവന്മാറ്റുമ്പോൾ അനുഗ്രഹമായിരുന്നു ആദിയിലും തളന്നു പോകുമ്പോ തന്റെ കൈയൊന്ന് പിടിക്കാ ഒറ്റക്കായി പോകുമ്പോ പാതിരാത്തിയില് കൈ തന്റെ കഴുത്തിലൂടെ ഇട്ടുണ്ട് നിങ്ങൾ ഒറ്റക്കല്ല മരണം വരെ ഞാനും ഉണ്ട് കൂട്ടെന്ന് ഒതുക്ക സുകുമാര് പറ കൊടുത്ത ഏറ്റവും വലിയ പ്രിയപ്പെട്ട ഭാര്യ മകളായ വന്നു കോടീശ്വരന്റെ മകളെ വിവാഹം ആലോചിക്കപ്പെട്ട് വിവാഹത്തിന് ഭാര്യ തണലായി സാന്തനമായി തലോടലായി അവള് ജീവിതത്തിന്റെ ഏറ്റവും വലിയ താരാട്ടായി

ഏറെ പറയാൻ എനിക്ക് സമയമില്ല ജീവിതത്തെ ഞാൻ അനുസ്മരിക്കുകയാണ് എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോഴും കൂടെ എല്ലാവരും ആട്ടി ഓടിച്ചപ്പോഴും ഞാൻ ഉള്ളിനെ വീർന്ന് പറഞ്ഞ കതീരാസാനം തന്റെ കട്ടപ്പാടുകളിൽ പങ്കാളിയായി പ്രിയപ്പെട്ട ഖദീജ കതീരം പ്രാളത്തിൽ പടയുമ്പോ ഒരു തോലിന്റെ കഷണം വെള്ളത്തിൽ വെള്ളം മുട്ടിയിട്ടോ തോൽ കഷണം പല്ലിന്റെ തിരികെ ഇട്ടിട്ട് വരുന്ന വെള്ളം കുടിച്ച് തൊണ്ട അവസാനം മരിക്കുന്ന വയറ് നിറച്ച് ഭക്ഷണം പോലും തന്റെ വേണ്ടി സമർപ്പിച്ച ഭാര്യ വരുന്നില്ലാണ് ആ വെള്ളം തൊണ്ടയിലേക്ക് തൊണ്ടയിലേക്കിട്ടിട്ട് മരണത്തിൽ കിടക്കുമ്പോ തൊട്ടടുത്തു പൊട്ടിക്കറഞ്ഞോ ആ നബി മുഹമ്മദ് ഭർത്താവാണ്

കോടിപതിയായ ഹുബൽ ഇതിന്റെ മകളായിട്ട് നീ എന്റെ അടുക്കലേക്ക് വന്ന് മരിക്കുന്ന നേരത്ത് നിനക്ക് വായന ഭക്ഷണം തരാൻ ഈ ഭർത്താവിന് കഴിയുന്നില്ലല്ലോ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ലെന്ന് പറയുമ്പോ ആ സമയത്ത് തന്റെ ഭർത്താവിന്റെ വിരളിലും മുറുകപ്പെടിച്ചിട്ട് പരിഭവങ്ങളില്ല ഖദീതയ്ക്ക് പരാതികളില്ല നാളെ സ്വർഗത്തിറങ്ങിയുടെ ഭാര്യയായി എന്നെ ഈ ചേർത്ത് വെക്കുമോ എന്ന് ഭർത്താവിന്റെ കൈവിരളിൽ പിടിച്ച് പൊട്ടി خدیدہ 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 رضی اللہ عنہ പിന്നെ ജീവിതത്തിൽ വന്നു ആയിഷ ഞാൻ ഒരു മണിക്കൂർ കൊണ്ട് പറഞ്ഞു തീർക്കുകയാണ് പിന്നീട് സുന്ദരിയായ ആയിഷ വന്നു എന്റെ എന്റെ വാക്ക് കേൾക്കുന്ന ഭർത്താക്കന്മാരെ കേട്ടോളുക പിന്നീട് നാൽപ്പത് വയസ്സുള്ള ഖദീജക്ക് പകരം വന്നത് ഇരുപത്തി പതിനഞ്ച് വയസ്സിന്റെ അന്തരമുണ്ട് ഭാര്യയും ഭർത്താവും തമ്മിൽ വേണമെങ്കിലും പറയാം വയസ്സിക്ക് പകരം വന്നട് കന്യകയായ സുന്ദരിയായാഹു താരാനെന്റെ പ്രിയപ്പെട്ട ഖദീരയെ കൈ ഭാര്യത്തിന്റെ ചുറ്റുവറ്റത്ത് കൊണ്ടുപോയി കബറടക്കിയിട്ട് എല്ലാ ദിവസവും നബിതങ്ങൾ പറയുമായിരുന്നു എന്റെ ഖദീജ എന്റെ ഖദീജ എന്റെ <laughs> ഖദീജ <laughs> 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 ഒരു ദിവസം പോലെ ഖദീജ ഓർക്കാത്ത ദിവസങ്ങളില്ല മരിച്ചിട്ടും മണ്ണിന്റെ അടിയിൽ കിടക്കുമ്പോഴും മനസ്സിന്റെ ഉള്ളിൽ മഞ്ചരാട് പോലെ മായാട മറയാട മൺദീപം പോലെ പ്രിയപ്പെട്ട ഖദീജ നാട്ടിൽ നിന്ന് നാട്ടി ഓടിക്കപ്പെട്ട് മക്കം വർത്തകിനെ തിരിച്ചു വരുമ്പോ മക്ക മുടുവനും തന്റെ കാൽകീടിലാകവേപാളയത്തിന്റെ ചുറ്റുമിനിങ്ങനെ തവാഫ് ചെയ്യുകയാ ആരുമില്ല ഒറ്റകത്തിന്റെ ആരുമില്ല മക്ക തന്റെ കാൽകീടിലും തവാഫ് തവാഫ് ചെയ്യവേ ഓരോ വലത്തോട്ട് തിരിഞ്ഞു നോക്കും രണ്ടാമത്തെ തവാഫ് തവാീട്ട് വെണ്ണ വലത്തോട്ട് നോക്കും മൂന്നാമത്തെ പൂർത്തിയായിട്ട് വലത്തോട്ട് നോക്കും ഏഴ് തവാഫ് കഴിഞ്ഞപ്പോ തിരിഞ്ഞു നോക്കിയിട്ട് പൊട്ടിക്കരഞ്ഞു എന്തിനെന്നറിയോ ഭർത്താക്കന്മാരെ തന്റെ പ്രിയപ്പെട്ട കഥീതെ കബറടക്കിയിരിക്കുന്ന വലതുഭാഗത്താണ് ആ കബറിന്റെ നേരെ തിരിഞ്ഞു നിന്ന് ൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു മക്ക എന്റെ കയ്യിലായി മോളെ ഇന്ന് നമ്മളെ എതിർക്കാൻ ഇന്ന് പട്ടിണി കിടാൻ ആരുമില്ല ഖദീജ നമ്മുടെ കട്ടപ്പാടുകളെല്ലാം തീർന്നു ഖദീജ പക്ഷേ അത് കാണാൻ നീ എന്നെന്റെ കൂടെ ഇല്ലല്ലോ ഇന്ന് മണ്ണിന്റെ പോയല്ലോ ഖദീജ എന്ന് മക്ക തന്റെ കാൽക്കീടിൽ വന്ന് സൗഭാഗം കയ്യിൽ കിട്ടുമ്പോൾ